നമസ്കാരം. അടുത്ത 5 വർഷം നമ്മുടെ മഹാരാജ്യം ആര് ഭരിക്കുമെന്ന് ഇന്നറിയാം. രാവിലെ 8-ന് വോട്ടെണ്ണൽ തുടങ്ങും. ആദ്യ ഫലസൂചനകൾ 11 മണിയോടെ പ്രതീക്ഷിക്കാം. തുടർ ഭരണം എന്ന എക്സിറ്റ് പോൾ പ്രവചനങ്ങളുടെ ആത്മവിശ്വാസത്തിലാണ് ഭരണപക്ഷം. എന്നാൽ എക്സിറ്റ് പോൾ അല്ല കാര്യമെന്നും ജനമെഴുതിയ വിധി അനുകൂലമാകുമെന്നും പ്രതിപക്ഷ ഇന്ത്യാ സഖ്യം കരുതുന്നു. 295 സീറ്റിൽ കുറയില്ലെന്നാണ് അവരുടെ പ്രതീക്ഷ. കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളേക്കാൾ കേരളത്തിൽ പോളിംഗ് ശതമാനം ഇത്തവണ കുറവായിരുന്നത് മഴ പ്രവചനം പോലെ രാഷ്ട്രീയ കാലാവസ്ഥയെയും സങ്കീർണമാക്കുന്നു. കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ആകെ 194 സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. 72.07% പോളിംഗ്. ഒഡീഷ, ആന്ധ്രാപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണലും ഇന്നാണ്. 2019-ൽ NDAക്ക് 352 സീറ്റാണ് ലഭിച്ചത്. ഇത്തവണയും NDA 350 സീറ്റിലധികം നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിച്ചിട്ടുള്ളത്. ചില ഫലങ്ങൾ NDA 400 കടക്കുമെന്നും പറയുന്നു. ആദ്യം തപാൽ ബാലറ്റുകളാണ് എണ്ണുക. തുടർന്ന് അരമണിക്കൂറിനകം യന്ത്രങ്ങളിലെ വോട്ടെണ്ണും. പിന്നീട് നിശ്ചിത VVPAT സ്ലിപ്പുകൾ എണ്ണും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലും വോട്ടർ ആപ്പിലും അപ്പപ്പോൾ വിവരങ്ങൾ കിട്ടും. 44 ദിവസം നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയയാണ് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുന്നത്. ഏപ്രിൽ 19-നായിരുന്നു ആദ്യഘട്ട വോട്ടെടുപ്പ്. കഴിഞ്ഞ 1-ന് അവസാന ഘട്ടം നടന്നു. സിക്കിം, അരുണാചൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞായറാഴ്ച പ്രഖ്യാപിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ ഓഹരി വിപണികളിൽ റെക്കോർഡ് കുതിപ്പാണ് ഇന്നലെ ദൃശ്യമായത്. വില സൂചികകളായ നിഫ്റ്റിക്കും സെൻസെക്സിനും സർവകാല ഔന്നത്യം മാത്രമല്ല, അസാധാരണമായ പ്രതിദിന നേട്ടവുമുണ്ടായി. 3.5% സൂചികകളിലെ വർധന. നിക്ഷേപകരുടെ ആസ്തിമൂല്യത്തിലുണ്ടായ വർധന 14 ലക്ഷം കോടി രൂപയാണ്. ഭരണം തുടർന്നാൽ ഈ മാസം 10-നകം പുതിയ മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ നടത്താനാണ് BJP ഉദ്ദേശിക്കുന്നത്. 12-ന് പ്രധാനമന്ത്രി G7 ഉച്ചകോടിക്കായി ഇറ്റലിക്ക് പോകുമെന്നും BJP വൃത്തങ്ങൾ പറഞ്ഞു. ഇന്നലെ ദേശീയ അധ്യക്ഷൻ JP നഡ്ഡയുടെ വസതിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ദേശീയ ജനറൽ സെക്രട്ടറിമാർ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. വോട്ടെണ്ണലിലെ നില അറിഞ്ഞ ശേഷമേ വിജയാഘോഷത്തിന്റെ കാര്യം ചർച്ച ചെയ്യൂവെന്നും എക്സിറ്റ് പോൾ ഫലത്തിന്റെ അടിസ്ഥാനത്തിലല്ല ഇത് തീരുമാനിക്കേണ്ടതെന്നും ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ പറഞ്ഞു. ജനവിധി ഇന്ന് വരാനിരിക്കെ പ്രതിപക്ഷ നിര പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. എക്സിറ്റ് പോൾ പ്രവചിക്കും പോലുള്ള മുന്നേറ്റം BJPക്ക് ഉണ്ടാവില്ലെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നു. BJP 240 250 സീറ്റിന് മുകളിൽ പോകില്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. RSSന്റെ പക്കലുള്ള കണക്കിതാണെന്നാണ് കോൺഗ്രസിന്റെ വാദം. NDAയിലെ മറ്റു കക്ഷികളെല്ലാം ചേർന്ന് 25 മുതൽ 30 വരെ സീറ്റ് നേടിയേക്കാം. BJP തന്നെ ഭരണം നിലനിർത്തിയാലും കേവല ഭൂരിപക്ഷത്തിന് താഴേക്ക് അവരെത്തിയാൽ പ്രതിപക്ഷത്തിന് ജീവശ്വാസം ലഭിക്കും. സ്വന്തം നിലയിൽ 120 മുതൽ 125 സീറ്റ് വരെ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. വോട്ടെണ്ണൽ പ്രക്രിയ സംബന്ധിച്ച് പ്രതിപക്ഷം ആശങ്ക ഉന്നയിച്ച പശ്ചാത്തലത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പത്രസമ്മേളനം നടത്തി തയ്യാറെടുപ്പുകൾ വിശദീകരിച്ചു. വോട്ടെണ്ണലിന്റെ തലേന്ന് കമ്മീഷൻ പത്രസമ്മേളനം വിളിക്കുന്നത് അസാധാരണ നടപടിയാണ്. തിരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത തകർക്കാൻ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ശ്രമമുണ്ടായെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ആരോപിച്ചു. വോട്ടെണ്ണലിൽ ഒരു തരത്തിലുമുള്ള വീഴ്ചയും ഉണ്ടാവില്ലെന്നും സുതാര്യ നടപടിക്രമങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസിൽ നിന്ന് 150 ഭരണാധികാരികളെ ഭീഷണിപ്പെടുത്തിയെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. തെളിവ് നൽകാൻ കമ്മീഷൻ ആവശ്യപ്പെട്ടപ്പോൾ ഒരാഴ്ച സമയം വേണമെന്ന് ജയറാം മറുപടിയും നൽകി. എന്നാൽ ഇന്നലെ വൈകുന്നേരം 7-നകം തെളിവ് നൽകാത്ത പക്ഷം നടപടി നേരിടേണ്ടി വരുമെന്ന് കമ്മീഷൻ വ്യക്തമാക്കി.